Kerala ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും ഇനി ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന pre match press conference Punjab F സിയുടേത് അല്പസമയം മുൻപായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പഞ്ചാബ് എഫ് സിയുടെ കോച്ചായുള്ള പനാഗിയോട്ടിസ് ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വിശദമായ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലാണിത്. ഫസ്റ്റ് ചാനൽ എയ്റ്റി തൗസൻഡ് മേലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം നമ്മൾ ചാനൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഞ്ചാബിൻ്റെ കോച്ച് ഫാൻ സപ്പോർട്ടിനെ കുറിച്ച് കാര്യമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം തീരെ ഫാൻ സപ്പോർട്ട് ഇല്ലാത്ത ക്ലബ്ബാണ്. കാരണം ഡൽഹി വെച്ചാണ് നടക്കാറുള്ളത് മാച്ച്, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൻ്റെ ഫാൻ സപ്പോർട്ട് തീരെ അവർക്ക് ലഭിക്കാറില്ല. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിൻ്റെ മുന്നിൽ കളിക്കുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്നും കൂടാതെ തന്നെ പിച്ചിൽ എന്താണ് നടക്കുന്നത് അതിനെയാണ് ഞങ്ങൾ നോക്കുന്നത്, ഒരിക്കലും പുറത്തുള്ള കാര്യങ്ങൾ നോക്കുന്നില്ല. അതായത് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ പേടിയില്ല എന്നാണ് വ്യക്തമാക്കി പറഞ്ഞത്. ഫാൻസ് എന്ത് ചെയ്ത് കൂട്ടുന്നു എന്നുള്ളത് ഞങ്ങൾ മെയിൻ്റ് ആക്കുന്നില്ല എന്നും കൂടാതെ തന്നെ പിച്ചിൽ എന്ത് സംഭവിക്കുന്നു അതിനെയാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്നതെന്നാണ് കോച്ച് പറയുന്നത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് തന്നെ ഇതിന് മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഗാലറിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒഫീഷ്യലായിട്ട് പുറത്തിട്ടതുകൊണ്ട് തന്നെ ഗാലറി ഫുള്ളാവുമോ എന്നുള്ള കാര്യത്തിൽ പറയാൻ സാധിക്കില്ല. ഏതായാലും ഈ ഒരു സീസണിൽ ആദ്യത്തെ മത്സരം തന്നെ വിജയിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാനും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്നും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് കപ്പ് നേടാൻ സാധിക്കട്ടെ എന്നും.